ഞാൻ 7 മണിക്കാണ് ഈ കട തുറക്കാൻ വരുന്നത്. 7 മണിക്ക് വന്നപ്പം കാണാം ആ ലോക്കാണെങ്കിൽ അടിച്ചു പൊളിച്ചിട്ടേക്കുമായിരുന്നു.
ഇവിടെ കള്ളന്മാരുടെ ശല്യമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 5 കടകളിലാണ് കള്ളന്മാർ കയറിയത്.
ഒരു 10-3000 രൂപ ചില്ലറയും അതും ഇതെല്ലാം കൂടെ പോയിട്ടുണ്ട്. അല്ലാതെ വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒരു കടകളിലും പോയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ചായക്കടയിൽ ഒരു 10-2000 രൂപ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
സംഭവം കൊട്ടാരക്കര കരിക്കത്താണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്നത്. അഞ്ചോളം കടകളിലാണ് കള്ളൻ കയറിയത്. ചായക്കട മുതൽ അക്ഷയ സെന്റർ വരെ കള്ളൻ കയറി. കൊട്ടാരക്കരയിൽ നിന്നും പോലീസെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു.
ഞാൻ 7 മണിക്കാണ് ഈ കട തുറക്കാൻ വരുന്നത്. 7 മണിക്ക് വന്നപ്പം കാണാം ആ ലോക്കാണെങ്കിൽ അടിച്ചു പൊളിച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരോട് കാര്യം പറഞ്ഞപ്പം അവർ എല്ലാ കടകളും നോക്കിയപ്പം 4 കട പൊട്ടിച്ചതായിട്ടാണ് കാണപ്പെട്ടത്. ഉടനെ പിന്നെ മെമ്പറും ബിനുവും സജി യോഹന്നാനും എല്ലാം കൂടെ ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഫോൺ ചെയ്തു. പോലീസ് വന്ന് ഇപ്പം മാസ്റ്റർ എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട് എല്ലാവരുടെയും അഡ്രസ്സും കാര്യങ്ങളും. പിന്നെ വലുതായിട്ട് ഒന്നും പോയില്ല. എനിക്കുള്ള ഒരു 10-3000 രൂപ ചില്ലറയും അതും ഇതെല്ലാം കൂടെ പോയിട്ടുണ്ട്. അല്ലാതെ വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒരു കടകളിലും പോയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ചായക്കടയിൽ ഒരു 10-2000 രൂപ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതും പോയെന്ന് പറഞ്ഞു.
പല സ്ഥലങ്ങളിലും രാത്രികാലങ്ങളിൽ കള്ളന്മാരുടെ ശല്യം രൂക്ഷമായി വരുന്നു. ഇവിടെ കയറിയ കള്ളനെ ഉടൻ കണ്ടെത്തുമെന്ന് പോലീസ് അധികൃതർ അറിയിച്ചു. News desk, 20vision News.